ഇവനെന്നും ഓരോ പ്രതീക്ഷകളുണ്ടാവും.
നന്നാവാൻ.
ഇന്നലെ നാളെ മിണ്ടും. അപ്പൊ അങ്ങനെ ഓരോരോ ടൈം കഴിയുമ്പോഴും അവൻ്റെ പ്രതീക്ഷകൾ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് അവൻ പല ടൈമും തളർന്ന് ഇങ്ങനെ കിടക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. അവൻ്റെ കണ്ണ് നിറയണ ഞാൻ കണ്ടിട്ടുണ്ട്. അവൻ്റെ കണ്ണ് കൂടുതൽ നിറയുക അവൻ്റെ വീട്ടിലത്തെ കേസ് വരുമ്പോഴാണ്.
ഇനി ഞാൻ എനിക്ക് എൻ്റേതായ ഒരു ലക്ഷ്യങ്ങൾ.
അപ്പൊ ഓരോ വട്ടം ഓരോന്നിന്ന് ഇങ്ങനെ മാറുമ്പോ അവൻ പറയും, ഇനി ഞാൻ നോക്കില്ല, ഇനി ഞാൻ ചെയ്യില്ല, അതൊക്കെ. പിന്നത്തെ ട്രിപ്പ് രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും അവന് വിഷമം വരും. കാരണം അവനെ മനസ്സിലായില്ല, അവൻ ദേഷ്യം വന്ന് പറയുന്നതൊന്നുമല്ല അവൻ്റെ ഒറിജിനൽ ക്യാരക്ടർ. ദേഷ്യം വന്നാൽ വായി തോന്നുന്നതൊക്കെ പറയെങ്കിലും അവന് പെട്ടെന്ന് സങ്കടം വരുന്ന ഒരാളാ. എന്താ പറയാ,
ശരിയാണ്, എനിക്ക് പെട്ടെന്ന് സങ്കടം വരും, അതുപോലെ പെട്ടെന്ന് ദേഷ്യം വരും.
ആ
കാരണം ഞാനൊരിക്കലും ഇങ്ങനെ അടക്കി പിടിച്ചിരിക്കുന്ന ഒരു വ്യക്തിയല്ല. ഞാൻ പറയേണ്ട കാര്യം മുഖത്ത് നോക്കി പറയും, അത് അവിടെ തീർ.
ഹലോ,
അപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇപ്പം ഇന്നത്തെ എന്താ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ ഇന്ന് എൻ്റെ അപ്പൻ്റെ നാൽപ്പത്തൊന്നാണ്. അപ്പോൾ ആരും എന്നോട് പറഞ്ഞില്ല, പക്ഷേ അപ്പന് ഞാൻ വരണമെന്ന് എന്തായാലും ഉണ്ടാവില്ലേ. അപ്പം അപ്പനായിട്ട് എന്നെ അറിയിച്ചിട്ടുണ്ട്. അപ്പം അപ്പനൊന്ന് കാണണം. അപ്പൻ്റെ അടുത്ത് പോയാൽ പറ്റുള്ളൂ. രണ്ട് ദിവസം വർക്കായിട്ട് രണ്ട് ഞായറാഴ്ച പോകാൻ പറ്റിയിട്ടില്ല. അപ്പം ഈ ശനിയാഴ്ച പോയിട്ട് അപ്പൻ്റെ അടുത്തൊന്ന് പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ഡേ ഇൻ my ലൈഫായിരിക്കും അല്ലേ പന്ന? അപ്പോൾ നമുക്ക്
ഞാൻ രാവിലെ എണീച്ചു നേരെ അങ്ങോട്ട് പോന്നല്ലേ, കാത്തു നല്ല ഉണർവായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടാ. അപ്പം എന്തായാലും
അവൾക്കിപ്പോൾ വണ്ടിയുടെ മുകളിലുള്ള തിരുപ്പടിയിലാണ് കൂടുതൽ. അവൾക്ക് വണ്ടി ഓടിച്ചണം അല്ലേ പെണ്ണെ?
ഞങ്ങൾ പള്ളിയിലെത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ എന്തായാലും അങ്ങോട്ട് ചെല്ലട്ടെ, ബാക്കി വിശേഷം കാണാല്ലേ.
എന്നിട്ട് യെസ്, ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇന്നത്തെ ഒരു ദിവസം എങ്ങനെയാണ് പോണേന്നുള്ളത് നമുക്ക് കാണാം. ആ രണ്ടും എഴുതി കൊടുത്തോളെ.
എടുത്തരും.
ശരിക്കും നമ്മുടെ ലൈഫൊക്കെ എന്താ അല്ലേ? ഏ എൻ്റെ അപ്പൻ്റെ അടുത്തേക്ക് ഞാൻ ഇന്ന് എത്തണമെന്ന് അപ്പന് ആഗ്രഹമുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ അറിഞ്ഞതും. എത്ര എന്നെ ഒളിച്ചു വെച്ച് കഴിഞ്ഞാലും അറിയേണ്ട സമയത്ത് എന്നെ കറക്റ്റ് ടൈമിന് അറിയിച്ചു തന്നു. ഞാൻ തന്നെയല്ലേ ഇതൊക്കെ ചെയ്യേണ്ടത്. ആരെ എന്തൊക്കെ പറഞ്ഞ് ഒഴിച്ചു മാറ്റിയാലും അപ്പൻ്റെ മോൻ ഞാൻ തന്നെയല്ലേ, അതിന് മാറ്റില്ലല്ലോ. അപ്പോൾ എൻ്റെ ഒരു സന്തോഷത്തിന് എനിക്ക് എൻ്റെ അപ്പനിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ് ഇനി. എല്ലാവരും ഇങ്ങനെ കാണാതെ ആക്കിയിട്ടും എന്തുണ്ടായി? ഇത്രയേ ഉള്ളൂ മനുഷ്യ ജീവിതമൊക്കെ. ഒരു ആറടി മണ്ണ്, അതിൻ്റെ അപ്പുറം ഒരാൾക്കൊന്നും വേണ്ട. തല്ലോടിക്കണവർക്കും സത്യം എന്താ പറയുക, ടൈമെടുക്കും, കാലം അത് തെളിയിക്കുക തന്നെ ചെയ്യും.
അപ്പോൾ ഇനി ആരും കുറ്റപ്പെടുത്തലോ കാര്യങ്ങളോ ഒന്നുമില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല. മനസ്സിലാക്കാവുന്നതിൻ്റെ ആ ഒരു ചെറിയ കുട്ടികളല്ലല്ലോ, എല്ലാവർക്കും നല്ല പ്രായം വിവരും നല്ല വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇനി ഒക്കെ റെഡി ആവണ ടൈമാകുമ്പോൾ റെഡി ആവട്ടെ, അതിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും ഞാൻ അപ്പൻ്റെ അടുത്ത് എത്തും എല്ലാ ഞായറാഴ്ചയും. അത് ഞാൻ അപ്പന് കൊടുത്തിട്ടുണ്ട്. കാരണം വർക്കുള്ള എല്ലാ ഇല്ലാത്ത എല്ലാ ദിവസങ്ങളും ഞാൻ മാക്സിമം എത്താൻ ഞാൻ ശ്രമിക്കാറുണ്ട്. കാരണം അത് തൃശ്ശൂരിൽ നിന്ന് എത്ര ഇതായാലും ഞാൻ ഓടിയെത്തും. അപ്പോൾ അപ്പൻ്റെ അടുത്ത് പൂവൊക്കെ വെച്ച് മെഴുകുതിരിയൊക്കെ കത്തിച്ച്, എനിക്ക് വെള്ളപ്പൂ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എപ്പോഴും ഞാൻ വെള്ളപ്പൂ തന്നെയാണ് മാക്സിമം ഞാൻ വാങ്ങാറ് അപ്പൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ. അപ്പോൾ മഴയൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ മണ്ണൊക്കെ ഇതായിട്ടിരിക്കുക കേട്ടോ. നല്ല നല്ല മഴയൊക്കെ കൊണ്ടിട്ട് അധികമായിട്ടില്ലല്ലോ. അപ്പം എല്ലാ മെഴുകുതിരിയും കാര്യങ്ങളൊക്കെ കത്തിച്ച് ഇനി എന്താ പ്രാർത്ഥിക്കുക, അത്ര തന്നെയല്ലേ ഉള്ളൂ. എല്ലാം പറയാനൊന്നുമില്ല സത്യത്തിൽ. കാരണം എന്തിനാണ് അതിനി കഴിഞ്ഞു. പക്ഷേ അപ്പൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഒരു സന്തോഷം. അപ്പോൾ ആ കാത്തുമായിട്ട് ഞാൻ ഇന്ന് പ്രാർത്ഥിച്ചു. അവൾ രാവിലെ അപ്പൻ നോക്കൂട്ടാ, അവളെ എപ്പോൾ ഞായറാഴ്ച എൻ്റെ കൂടെ വന്നു കഴിഞ്ഞാലും എന്താവും നോക്കിയൊന്ന് എല്ലാം ഒന്ന് സൂക്ഷിച്ച് നോക്കും അവൾ. ഇതിപ്പോൾ ശനിയാഴ്ച നാൽപ്പത്തൊന്ന് അങ്ങനെ കഴിഞ്ഞു. ഞാൻ ഫസ്റ്റ് അപ്പൻ്റെ അടുത്ത് എത്തി. അപ്പോൾ അപ്പ ഇതൊക്കെ സ്വർഗത്തിൽ നിന്ന് എന്തായാലും കാണും. അപ്പ എപ്പോഴും സ്വർഗത്തിൽ തന്നെ എത്തുള്ളൂ, അതെനിക്ക് ഉറപ്പുണ്ട്. അപ്പനങ്ങനെ ആരും വേദനിപ്പിക്കാനോ ഒന്നും ചെയ്തിട്ടില്ലേ. നല്ലത് അപ്പനെ സ്വർഗത്തിൽ തന്നെ എത്തിക്കട്ടെ.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പോൾ എനിക്കൊന്ന് അമ്പലത്തിൽ പോകണമെന്നുണ്ടായിരുന്നു. കുറേ നാളായി ഞാൻ അമ്പലത്തിലേക്കൊക്കെ പോയിട്ട് ഉണ്ണിക്ക് ചോറ് കൊടുക്കാൻ പോയതാട്ടാ. അപ്പം അന്ന് ആ തിരക്കിൽ നന്നായി തൊഴാനൊന്നും പറ്റിയിട്ടില്ല. അപ്പം ഞാനും കാത്തു അമ്പലത്തിലേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു അമ്മയൊക്കെ ആയിട്ട്. എന്തായാലും അവൻ്റെ മൂഡ് ശരിയല്ല. അപ്പോൾ അവന് പുറത്തേക്ക് ഇറങ്ങി അവനൊന്ന് നോക്കിയാവും. അപ്പം ഞാൻ ഡ്രസ്സ് മാറി, അതെനിക്ക് കാത്തുമ്പോൾ ഡ്രസ്സ് മാറ്റി കേട്ടാ. അപ്പം രാവിലെ നേരത്തെ അങ്ങാനും വല്ല കുളിച്ച് വല്ല പുറത്ത് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ കാത്തുകൊണ്ട് നല്ല പ്രാന്താണ്. കാരണം അപ്പം അവളിങ്ങനെ കിണുങ്ങി കിണുങ്ങി നിൽക്കൂട്ടാ. അപ്പം അതിൻ്റെ വാശിയാണ് കാണുന്നത്. ആൾക്ക് തീരെ ഇഷ്ടമല്ല ഇങ്ങനെ പുറത്തേക്ക് രാവിലെ നേരത്തെ പോകാ വെച്ച് കഴിഞ്ഞാൽ. കുറച്ച് കഴിഞ്ഞിട്ട് പോകുമ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുറത്തേക്കൊന്ന് ഇറങ്ങി കിട്ടിയാൽ ഓക്കെയാണ്. രാവിലെ ഈ ഉറക്കത്തിൻ്റെ ഇടയിൽ നിന്ന് വിളിച്ച് എഴുന്നേൽപ്പിച്ച് കുളിപ്പിക്കുക എന്നുള്ളതൊക്കെ ആൾക്ക് ഭയങ്കര ദേഷ്യമുള്ള കേസാട്ടാ. അവനൊരു വിധം ഞാൻ അവളെ സെറ്റാക്കി പട്ടുപാവാടയൊക്കെ ഇടിച്ച് സുന്ദരിയാക്കിട്ടാ. അപ്പം ഞങ്ങൾ മുടി ഒന്ന് കെട്ടി വെക്കാൻ നോക്കി, പക്ഷേ ആളപ്പം സമ്മതിച്ചില്ല. അതുകൊണ്ട് അതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു മുടി കെട്ടിയിട്ട്. ഇത് ഞാൻ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഷോപ്പിൽ കയറി. എന്തായാലും ഉണ്ണികൾ സ്കൂൾ തുറക്കില്ല, അപ്പോൾ ഒന്ന് അവിടെ ഇരിക്കാന്നൊക്കെ വിചാരിച്ച് പോയതാണ്. പിന്നെ അവന് ഭയങ്കര ഇഷ്ടമാണ് ഷോപ്പിൽ പോയിരിക്കാൻ. അപ്പോൾ കുണുക്കനും കുണുക്കിയുടെ കളിക്കാൻ പോയപ്പോൾ ഞങ്ങൾ ഫുഡ് കോർട്ടിൽ പോയിരുന്ന് ഓരോ ചായ കുടിച്ചിരുന്നു.
വാച്ച് ഒന്ന് പൊന്നൂനുണ്ടായിരുന്നു. വെറുതെ അമ്മയ്ക്ക് വാച്ച് വാങ്ങാൻ കേറിയതാണ് കേട്ടാ, ഒന്ന് നോക്കാൻ വേണ്ടി കേറിയതാണ്.
ഇത് രണ്ടു ദിവസം മുന്നേ എനിക്ക് പുതിയത് മേടിച്ച വാച്ച്.
അപ്പൊ നോക്കാൻ വേണ്ടി കേറിയതായിരുന്നു.
കുറേ വർഷത്തെ ഒരു ആഗ്രഹമാണ് ഇങ്ങനത്തെ ഒരു വാച്ച് എനിക്ക് വേണം.
അമ്മ ഇഷ്ടപ്പെട്ടപ്പോ
കുറേ വർഷം കുറേ വർഷത്തെ ഒരു സ്വപ്നാട്ടാ ഈ ഒരു വാച്ച്.
അപ്പൊ ആ ഒരു വാച്ച് ഇപ്പൊ
മേടിക്കണം വേണ്ടേ മേടിക്കണം വേണ്ടേ എന്ന് ആലോചിച്ച് ആലോചിച്ച് നിന്നതാ.
അമ്മ സെലക്ട് ചെയ്ത് അമ്മ സെലക്ട് ചെയ്ത അവസാനം ഞാനൊരു വാച്ച് എടുത്തു.
അപ്പൊ എന്റെ അനിയേട്ടൻ്റെ ഒരു വാച്ച് കണ്ടപ്പോ, ഇപ്പോഴല്ല കുറച്ച് ദിവസം മുന്നേ ഇങ്ങനെ ആ ഒരു വാച്ച് കണ്ടിട്ട് നോക്കണത് ഞാൻ കണ്ടു.
ആ, അപ്പൊ നിനക്കെടുത്തു ഒന്ന്. ഇത് പൊന്നൂന്,
അപ്പോൾ അനിയേട്ടനും ആ വാച്ച്
ഇതേട്ടന്റെ
ഇത് എനിക്ക്
ആഗ്രഹമുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടാ. അപ്പൊ ഞങ്ങള് അനിയേട്ടൻ ആ വാച്ച് എടുക്കുകയാണ്.
ഇങ്ങനെ
അല്ലെ നമ്മൾ രണ്ടാൾക്കും?
ബ്ലാക്ക്.
അപ്പൊ ഞങ്ങൾ രണ്ടാളും കൂടി ഒരു വാച്ച് എടുക്കാന്ന് വെച്ചാൽ ഓരോ വാച്ച്.
അവിടെ അവര് കപ്പിൾസ് ആയിട്ട് വാച്ച് എടുത്ത് ഞങ്ങൾക്ക് വേറെ കപ്പിൾ വാച്ച് സെറ്റാക്കി.
അതെങ്ങനെ എന്തുകൊണ്ടാണ് രണ്ടാൾക്കും വാച്ച് എടുക്കണേന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
അവരവിടെ എടുത്തു, നമ്മളിവിടെ വാച്ച് എടുത്തു.
ഞാൻ ഭയങ്കര ഹാപ്പി ആട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടം. ഒരു ഗോൾഡൻ വാച്ച് ഇട്ടപ്പോ എനിക്ക് ഒരു ബ്ലാക്ക് വാച്ച് ഇട്ടു. എനിക്കേട്ടാ സിൽവർ കൂടി കഴിഞ്ഞാ സെറ്റ്.
ബില്ലടിക്കുമ്പോ അയ്യോ കാശ് പോയി കാശ് പോയി എന്ന് നെഞ്ചത്ത് അടിച്ചാ തുടങ്ങി. ഇനി സിൽവർ
ഉണ്ടോ പിന്നെ നെഞ്ചത്തടിക്കാതിരിക്കുക.
കാശ് പോയി പവർ വരട്ടെ.
കാശ് പോട്ടെ പവർ പറ്റുന്നത് ചത്ത് എടുക്കാൻ ചമ്മന്തി എടുക്കണമെന്നു പഴഞ്ചൊല്ലി.
അച്ഛൻ ചേട്ടാ പിറന്നാളോടെ മറ്റേ സിൽവറോട് എടുത്തു കഴിഞ്ഞു കാര്യം.
എന്താ പറഞ്ഞ?
ഇനി വാച്ച് വേണം, എനിക്ക് ഗോൾഡ് മതി ഏട്ടാ.
ഓക്കെ ഓക്കെ.
ഇനി ചില്ലറക്കാരിയ.
ആ
അതെന്താ അറിയോ, നമ്മൾ വാച്ച് എടുക്കുമ്പോ നമുക്ക് ഇഷ്ടമുള്ള വേണം നമ്മൾ എടുക്കാനായിട്ട്. നമ്മളവിടെ കാശ് നോക്കിയിട്ടോ ഒരു കാര്യമില്ല.
ഏട്ടന് ഇഷ്ടായ വാച്ച്?
ഞാൻ എടുക്കണ, ഞാൻ എനിക്ക് ഓക്കെ ആയത് മാത്രമേ ഞാൻ എടുക്കുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് ഒന്നും എനിക്ക് ഓക്കെ എന്ന് തോന്നുന്ന സാധനം മാത്രമേ ഞാൻ എടുക്കുള്ളൂ.
സൂപ്പറാ.
നമ്മള് എത്ര കാലം ഈ ഭൂമിയിൽ ഉണ്ടാവുന്ന ഒരിക്കലും പറയാൻ പറ്റില്ല അല്ല.
വേണ്ടാന്ന് പറഞ്ഞ അടി കിട്ടും.
അപ്പൊ എടുക്കണ
ഭാര്യന്ന് തല്ലി കിട്ടിയെന്നുള്ള ചീത്ത പേര് മേടിക്കേണ്ടി വരും.
അടിപൊളിയാവുക.
ഞാൻ വേറെ ഒന്നിനും നിങ്ങളെ ഞാൻ ഒന്നും പറയില്ല.
എന്റെ വാച്ചെന്താ പുതിയതപ്പ് വെച്ചിട്ടുണ്ട്.
അപ്പൊ ആ ഒരു മൈൻഡാണ്, ആ ഒരു മൈൻഡായ കാരണം ഞാൻ പൊടിയാണ്.
നമുക്ക് വാച്ച് മേടിക്കാട്ടാ. ഏ
ഇനി ഒന്നുകൂടി വലുതാവട്ടെ, എന്നിട്ട് വാങ്ങിച്ചാൽ മതി. ഇപ്പൊ നിങ്ങക്ക് വാച്ച് വാങ്ങിച്ചു തന്നിട്ട് ഒരു കാര്യമില്ല, അതുകൊണ്ടാണ് അല്ലേ?
ഏട്ടാ ഇങ്ങോട്ട് വാ.
പിന്നെ ഇരുപത്
അവര് പറയണു, ഞാൻ പറഞ്ഞുതരാം, ഇങ്ങോട്ട് വാ. എനിക്കിനി അത് വേണം, ഇത് വേണം, ആ വൈറ്റ് വേണം.
ഇത് ലാസ്റ്റത്തെ ഇപ്പൊ ഞാനങ്ങനെ പട്ട
നമുക്ക് വാങ്ങാടി, നോ പ്രോബ്ലം.
എങ്ങനെ പോയാലും ഇവിടെ എന്റെ മുടി.
കാത്തൊക്കെ തിണ്ടിട്ടാ
അവിടെ തൊത്താണ് ഇവിടെ സ്വത്ത്.
അമ്മ.
എന്റെ സമയത്തേക്ക്
കൊടു.
ഒരാള് വാങ്ങാൻ വേണ്ടിട്ട് വെയിറ്റ് ചെയ്യാ. ആ അങ്ങനെ രണ്ട് പേർക്കും ഞങ്ങൾക്ക് രണ്ട് പേർക്കും വാച്ച് വാങ്ങിയിട്ടാ. അത് വാങ്ങി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ നഷ്ടത്ത് നഷ്ടമല്ല, സീറോന്ന് തുടങ്ങിയാണ് ഞങ്ങൾ എപ്പോഴും. ഞാൻ ഒന്ന് മുണ്ട് നേരെ അതാ എഴുന്നേറ്റെ സീറോന്ന് തുടങ്ങിയ ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ അന്നത്തെ ഒരു സിറ്റുവേഷനിൽ എൻ്റെ
ഞങ്ങൾക്കറിയാം കല്യാണം ടൈമിലാണ് ഒരുപാട് നല്ല നല്ല സാധനങ്ങളൊന്നും ഇടാൻ പറ്റിയിട്ടില്ല.
അത് മാത്രമല്ല ഞങ്ങളുടെ വാച്ച്, ഞങ്ങൾക്ക് ഞാൻ അത്രയും ഇഷ്ടപ്പെട്ട വാച്ച്, ഫോണ്,
ആപ്പിൾ ആപ്പിൾ വാച്ചല്ലേ
ആപ്പിളിൻ്റെ വാച്ച്, ആപ്പിളിൻ്റെ ഫോണ്, ഇയർപോഡ് എല്ലാം വിറ്റിട്ടാണ് ഞങ്ങൾ അന്ന് ജീവിച്ചുകൊണ്ടിരുന്നത്.
ഒക്കെ വിറ്റ്.
അതിന്ന് ഞങ്ങൾ ഓരോ പടി മുന്നോട്ട്
കാരണം അന്ന് ഞങ്ങൾക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ. പിന്നെ പിന്നെ പൈസ വരെ ഞങ്ങൾക്ക് ഒരു മാസം ലൈറ്റായി. ഞങ്ങൾക്ക് ആ ഒരു മാസം ഞങ്ങൾ കടന്നു പോയത് കാരണം ഞങ്ങളുടെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇട്ട് ഡ്രസ്സിന് മറുതുണില്ല എന്ന് പറയണ പോലെ ഇട്ട ഇട്ട ജോഡി ഡ്രസ്സ് ഉണ്ടായിരുന്നു. പിന്നെ അവൻ്റെ ആ ഒരു രണ്ട് മൂന്ന് ഡ്രസ്സും. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. അന്നൊക്കെ അന്നത്തെ വീഡിയോ ഉണ്ടായിരിക്കറിയാം, ഞാൻ സാധാരണ വീട്ടിലുള്ള ഡ്രസ്സ് ഇട്ടിട്ടാണ് എല്ലായിടത്തേക്കും പോയത്. അപ്പോൾ അന്ന് ഞങ്ങളിങ്ങനെ ഓരോന്ന് വിറ്റിട്ടാണ് ഞങ്ങൾ ഓരോ ദിവസത്തെ ഞങ്ങളെ ചിലവുകൾ ഞങ്ങൾ തീർത്തത്. ഇന്നിപ്പോൾ ഞങ്ങൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല നിലയ്ക്ക് നല്ല നല്ല ഫുഡുകളും കാര്യങ്ങളും കഴിച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ അന്ന് ഞങ്ങൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ വിറ്റിട്ട് നിങ്ങൾ ദൂർത്തടിയായിരുന്നു. അന്നത്തെ ഞങ്ങളുടെ ലൈഫ് ദൂർത്തടി എന്ന് പറയാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്താ പറയുക, ഞങ്ങൾക്ക് ഒരുപാട് ഡ്രസ്സ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളെ പുറത്തത്തെ ഫുഡ് എന്ന് പറയാനുള്ളത് പാനിപ്പൂരിയായിരുന്നു.
പാനിപ്പൂരി, ഞങ്ങളുടെ പാൻ.
ഞങ്ങൾ പുറത്തുനിന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കുക എന്ന് പറയുന്നത് പാനിപ്പൂരിയായിരുന്നു. പിന്നെ ഞങ്ങൾ കഴിച്ചത് ജിബിൻ്റെ ജിബിൻ ചേട്ടൻ്റെ അമ്മയുടെ ഫുഡ്. അവൻ ആളെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ, ചേട്ടൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ഫുഡ് ഇതായിരുന്നു ഞങ്ങൾ മെയിൻ. അന്നത്തെ ഫുഡ് ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് വേറെ ഒരു ഫുഡ് ഉണ്ടായിരുന്നില്ല. പിന്നെ അവരെ കൂടെ ആയിട്ട് പുറത്ത് പോകുമ്പോൾ അങ്ങനെ എല്ലാവരും കൂടി മേടിക്കുമ്പോൾ കഴിക്കണ ഫുഡ്. അല്ലാതെ ഞങ്ങൾ അന്നൊന്നും ഞങ്ങൾ ലൈഫിൽ ഒരു ദൂർത്തടിക്കോ ഒന്നും ഞങ്ങൾ നിന്നിട്ടില്ല. പിന്നെ പൈസ വരുമ്പോൾ ഞങ്ങൾക്ക് കല്യാണം കഴിഞ്ഞ ടൈമിൽ നടക്കാത്തൊക്കെ ഞങ്ങളിങ്ങനെ കുറച്ചേശ്ശെ കുറച്ചേശ്ശായിട്ട് ഞങ്ങൾ ചെയ്ത് വരുന്നുട്ടാ. കാരണം ലൈഫ് ഒന്നല്ലേ ഉള്ളൂ. ഇന്ന് വാച്ചെടുക്കുമ്പോൾ ഇവ ഇന്ന് കുറച്ച് മൂഡ് ഓഫ് ആയിരുന്നു. നമ്മൾ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞാൽ അപ്പര നാൽപ്പത്തൊന്ന് അതിൻ്റെ ഒരു ഇതായിട്ട് കുറച്ചധികം മൂഡ് ഓഫ്. ഇന്നല്ല, എനിക്ക് തോന്നുന്നു ഇതറിഞ്ഞിട്ട് രണ്ട് ദിവസമായി. അന്നിട്ട് മൂഡ് ഓഫ് ആയിരുന്നു. എന്നിട്ട് അവസാനം തല്ലുണ്ടാക്കി. ഇവ മൂഡ് ഓഫ്. ഞാൻ കുറേ സംസാരിച്ച് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എന്തോ മെമ്മറി ഫുള്ളായിട്ടുണ്ട് ഡിലീറ്റ് ആയി പോയിട്ടാ. അപ്പം ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കണ്ടത്. അപ്പം ഒരു വശത്തെ വീഡിയോ എന്താ നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുക, ഒരു ബന്ധമില്ലാത്ത കാര്യം. അതിൻ്റെ ഇടയിലത്തെ വീഡിയോ ഡിലീറ്റ് ആയി പോയതാണ്. അപ്പം എന്തായാലും ബാക്കി വിശേഷങ്ങൾ കാണാൻ അതിൻ്റെ ഇടയിൽ എന്താ പറഞ്ഞത് എനിക്കിപ്പോൾ ഓർമ്മയില്ല, അതുകൊണ്ടാണ്. പൈസ ഞങ്ങൾ യൂണിഫോം മാറ്റി. പിന്നെ എന്തായാലും ഏട്ടൻ്റെ ആഗ്രഹമല്ലേ ഞാൻ വാച്ച് മേടിക്കണം, നീ വാച്ച് എടുത്താലും ഞാൻ എടുക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കൊരു മാച്ചിന് ബ്ലാക്ക് വാച്ച് മേടിച്ചിട്ടാ.
പക്ഷേ അതിൽ ട്വിസ്റ്റ് എന്താ, എൻ്റെ വലിയ പെട്ടിയും കാര്യങ്ങളൊക്കെയാണ്.
എൻ്റെ എണ്ണായിരത്തി ഇരുന്നൂറ്റി, അവൻ്റെ ആറായിരത്തി, ആ നിന്റെ ഏഴായിരം ഉണ്ടടാ.
തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്. അങ്ങനെ രണ്ട് വാച്ച് മേടിച്ചിട്ടാ. എത്ര നാളെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടൊന്നും അങ്ങനെ കുഞ്ഞിന് വാച്ച് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുഞ്ഞിന് വാച്ച് മേടിക്കുമ്പോൾ ഞാൻ വാച്ച് മേടിക്കാറില്ല. എനിക്കങ്ങനെ വാച്ചിനോട് ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആളാണ്. പിന്നെ ഞാൻ ഒന്ന് രണ്ടു വട്ടം ഓരോരുത്തരും ഗിഫ്റ്റ് ചെയ്ത വാച്ചുകൾ മാത്രമേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. അല്ലാതെ എനിക്കായിട്ട് ഞാൻ വാച്ച് മേടിച്ചിട്ടില്ല. കാരണം മേടിക്കാൻ ശീലമില്ല. എനിക്ക് ഇവൻ ഗൾഫിൽ നിന്ന് കൊടുന്ന വാച്ച് അതൊക്കെ ഞാൻ കുറച്ച് വട്ടം കെട്ടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ കേസ് പിടിച്ച് പ്രശ്നങ്ങളായപ്പോൾ അച്ഛാ വാച്ചൊക്കെ എടുത്തിട്ട് പറമ്പിൽ കിട്ടും. പറമ്പിലേക്ക് ഇടല്ലേ ഇത്. ആ വാച്ച് ഞാൻ എടുത്ത് പൂട്ടി വെച്ചപ്പോൾ അച്ഛൻ കൊണ്ടുപോയിട്ട് എൻ്റെ റൂമിലിട്ടിട്ട് കൊണ്ടുപോയിട്ട് എവിടെ കൊണ്ട് വെച്ച് എൻ്റെ റൂമിൽ പൂട്ടിയിട്ടു.
ചോദിച്ചു നോക്കാം.
അച്ഛൻ അത് എവിടെ കൊണ്ട് കളഞ്ഞു. ഞാൻ അന്ന് പറമ്പ് മൊത്തം തെരഞ്ഞിട്ടുണ്ട്, കിട്ടിയിട്ടില്ല. ഒരു സ്പ്രേ ഉണ്ടായിരുന്നു, ഇവൻ്റെ ഒരു അത്തർ ഉണ്ടായിരുന്നു, വാച്ചിൻ്റെ അത് എവിടെയോ കൊണ്ട് കളഞ്ഞു. വിഷമമുണ്ട്. അപ്പോൾ ഇത് രണ്ടാക്കും.
അപ്പോൾ ഞങ്ങൾ വാ ഇനി ഈ വാച്ചിൻ്റെ മുകളിൽ ഇനി ഒരു ഇതും പറയണ്ട കേട്ടോ. കാരണം ഒറ്റ ലൈഫേ ഉള്ളൂ. ആ ലൈഫ് ഏറ്റവും നല്ല രീതിയിൽ, കാരണം നമുക്കൊന്നും ഒരു ഗ്യാരണ്ടി ഇല്ല.
രണ്ട്
അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും
അതാണ് കൂടുതൽ അവൻ്റെ ലൈഫിൽ അങ്ങനെ ഒരു ഡയലോഗ് വന്നു തുടങ്ങിയത് അവൻ്റെ അപ്പയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായപ്പോഴാട്ടാ. അതായിരിക്കും ഞാൻ പിശുക്ക് പിടിക്കുമ്പോൾ അവനൊന്നും പറയാറില്ല. ഞാൻ ഭയങ്കര പിശുക്കത്തിയാണ്. ഭയങ്കര പിശുക്കത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സാധനം കൊണ്ട് വെച്ചാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വില കൂടുതലാണെങ്കിലും ഞാൻ വില കുറവിൻ്റെ എടുക്കണം, അങ്ങനത്തെ സ്വഭാവമായിരുന്നു ഞാൻ. പക്ഷേ അപ്പയ്ക്ക് ഇങ്ങനെ ഡയലോഗ് ഇവൻ പറഞ്ഞു, ഇനി ഞാൻ പിശുക്കത്തരം കാണിക്കില്ല, ആരുടെ ലൈഫിലൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇവ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല എൻ്റെ അപ്പയ്ക്ക് ഇങ്ങനെ ഒരു പെട്ടെന്നുണ്ടായിരുന്നൊരു കാര്യം. അപ്പം അതിൻ്റെ ശേഷം ഇവനോട് പിശുക്ക് എടുക്കാൻ സമ്മതിക്കില്ല. അതിപ്പോൾ കാത്തുമോളെ കേസിലാണെങ്കിലും എൻ്റെ കേസിലാണെങ്കിലും ഒക്കെ ഇവ പിന്നെ ഇവൻ്റെ കേസിലും പിശുക്ക് നോക്കാറുണ്ട്. എന്റെയും കാത്തുൻ്റെ കേസിലും അവൻ പിശുക്ക് നോക്കാറേ ഇല്ല. പിന്നെ ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങളെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ അവനെന്ത് വിഷമമുണ്ടായി ഞാനും, എനിക്കെന്ത് വിഷമമുണ്ടായി അവനും ഭയങ്കരമായിട്ട് തളരും. അങ്ങനെ എന്താ പറയുക, പുറത്തുള്ളവർക്കൊക്കെ പല പല നെഗറ്റീവ് പറയും, ഞങ്ങൾ രണ്ടാളും ഭയങ്കര സെറ്റുകാരാ അല്ല ബോസ്.
ഞങ്ങൾക്കറിയാം ഞങ്ങളെങ്ങനെയാണെന്ന്.
ഞങ്ങൾ ഭയങ്കരമായിട്ട് അടി ഉണ്ടാക്കും, എന്നുവെച്ചാൽ പത്തരട്ടി സ്നേഹിക്കും.
തളർ തളർത്താൻ പലരും എന്താ അറിയോ, പുറത്തുനിന്ന് കാണുന്ന കളികളല്ല നമ്മൾ എപ്പോഴും.
ഞങ്ങളെ കളികൾ വേറെ ലെവലാണ്.
അതാണ് ഞങ്ങളിനി ഞങ്ങൾക്കായിട്ടൊരു സാമ്രാജ്യം കെട്ടിപ്പടുത്താൻ പോകുമ്പോൾ ഞങ്ങൾക്ക് നന്നാവാൻ
ഇവനെന്നും ഓരോ പ്രതീക്ഷകളുണ്ടാവും, ഇന്നലെ നാളെ മിണ്ടും. അപ്പൊ അങ്ങനെ ഓരോരോ ടൈം കഴിയുമ്പോഴും അവൻ്റെ പ്രതീക്ഷകൾ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് അവൻ പല ടൈമും തളർന്ന് ഇങ്ങനെ കിടക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. അവൻ്റെ കണ്ണ് നിറയണ ഞാൻ കണ്ടിട്ടുണ്ട്. അവൻ്റെ കണ്ണ് കൂടുതൽ നിറയുക അവൻ്റെ വീട്ടിലത്തെ കേസ് വരുമ്പോഴാണ്.
ഇനി ഞാൻ എനിക്ക് എൻ്റേതായ ഒരു ലക്ഷ്യങ്ങൾ.
അപ്പൊ ഓരോ വട്ടം ഓരോന്നിന്ന് ഇങ്ങനെ മാറുമ്പോൾ അവൻ പറയും, ഇനി ഞാൻ നോക്കില്ല, ഇനി ഞാൻ ചെയ്യില്ല, അതൊക്കെ. പിന്നത്തെ ട്രിപ്പ് രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും അവന് വിഷമം വരും. കാരണം അവനെ മനസ്സിലായില്ല, അവൻ ദേഷ്യം വന്ന് പറയുന്നതൊന്നുമല്ല അവൻ്റെ ഒറിജിനൽ ക്യാരക്ടർ. ദേഷ്യം വന്നാൽ വായി തോന്നുന്നതൊക്കെ പറയെങ്കിലും അവന് പെട്ടെന്ന് സങ്കടം വരുന്ന ഒരാളാണ്.
എന്താ പറയാ,
ശരിയാണ്, എനിക്ക് പെട്ടെന്ന് സങ്കടം വരും, അതുപോലെ പെട്ടെന്ന് ദേഷ്യം വരും.
ആ
കാരണം ഞാനൊരിക്കലും ഇങ്ങനെ അടക്കി പിടിച്ചിരിക്കുന്ന ഒരു വ്യക്തിയല്ല. ഞാൻ പറയേണ്ട കാര്യം മുഖത്ത് നോക്കി പറയും. അത് അവിടെ തീർക്കാനുള്ളതാണെങ്കിൽ തീരും, ഇല്ലാന്നുണ്ടെങ്കിൽ
അവ അവൻ ലോകത്ത് അവ ഏറ്റവും കൂടുതൽ ചീത്ത പറഞ്ഞിട്ടുള്ള രണ്ട് വ്യക്തികൾ അവൻ്റെ അമ്മേനും എന്നെയായിരിക്കും. ഞാൻ കണ്ടേലിട്ടാ. ഞാൻ ഇപ്പോൾ ഫോൺ വിളിക്കുമ്പോഴാണേലും കണ്ടിട്ടില്ലേൽ എൻ്റെ അമ്മേനെ വേണ്ടാത്തതിനൊന്നല്ല, ചെറിയ ചെറിയ കേസിനൊക്കെ ആയിരിക്കും. അതങ്ങനെയല്ല ഇങ്ങനെയാണ്. ചിലപ്പോൾ എൻ്റെ കേസിൽ തന്നെ വല്ല പ്രശ്നമാകുമ്പോഴായിരിക്കും. അപ്പോൾ എന്നെ അമ്മേനെയാണ്. കാരണം എന്നെ ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടം ഞങ്ങൾ രണ്ടാളിലായിരുന്നു എന്നാണ് ഞാൻ എൻ്റെ ഒരു വിശ്വാസം. അമ്മേനെ ഇഷ്ടമെന്നുള്ള എനിക്ക് ഉറപ്പാണ്. കാരണം കല്യാണം കഴി കല്യാണം കഴിഞ്ഞതിന് ശേഷം അവനെ മാറ്റിയിട്ടിട്ടൊന്നുമില്ല. പണ്ടൊക്കെ ഏറ്റവും ഫസ്റ്റ് എനിക്ക് അമ്മ കഴിഞ്ഞിട്ട് മറ്റാരുള്ളൂ. ഇപ്പോൾ എന്നെയും അമ്മേനെയും കാത്തിനൊക്കെ ഒരു ലെവലിൽ കൊണ്ട് കിടക്കുന്നുണ്ട്. പക്ഷെ കല്യാണത്തിന് മുന്നേ ആയിരിക്കും അങ്ങനെയായിരുന്നില്ല. അമ്മ കഴിഞ്ഞിട്ട് മറ്റെന്ത് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവനത്ര അങ്ങനെയുള്ള കുറേ സൈക്കോളുള്ള വ്യക്തിയെ കാരണം കഴിഞ്ഞു.
അത് കഴിഞ്ഞു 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 നമ്മൾ മാറണം.
നമ്മളെ കാത്തുമോൾ ഉറങ്ങാട്ടാ, എവിടേക്കോ പറഞ്ഞു പോയി.
നമ്മുടെ ലൈഫിൽ നമുക്ക് എല്ലാം നല്ലതന്നെ. അപ്പം ഞങ്ങളുടെ രണ്ട് പേരുടെയും വാച്ച് കേട്ടോ,
ആ ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടാൽ പറയും അവൻ്റെ വീട്ടിൽ കയറ്റാൻ വേണ്ടി പറഞ്ഞതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്.
ഒരിക്കലല്ല,
ഒരിക്കലല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ചിന്തയില്ല. ഞങ്ങൾക്കിപ്പോൾ ഞങ്ങളുടെ ലൈഫിൽ ഞാൻ ചിന്തിക്കും, ഞങ്ങൾക്ക് ഞങ്ങൾ മൂന്നാള്
അത്ര തന്നെ ഉള്ളൂ. സത്യം മനസ്സിലാക്കുമ്പോൾ എല്ലാ കാലചക്രവും ഒരേപോലെ നിൽക്കില്ലല്ലോ, കറങ്ങിത്തിരി കറങ്ങി തിരിഞ്ഞ് റെഡിയാവും.
എന്തെങ്കിലും ഉണ്ടാകും പറയണ കേസാ എല്ലാം വരും.
അപ്പോൾ അതിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. കൂടെ നിൽക്കണവരും കുറ്റം പറയണവരും ഒക്കെ മാറണ ഒരു ദിവസം വരും. അപ്പോൾ എല്ലാവർക്കും സത്യം സത്യമായിട്ട് തന്നെ തെളിയും.
ഞാൻ കണ്ടതിൽ ലൈഫിൽ ഒരിക്കലും ഇവനെ ആരും മനസ്സിലാക്കിയില്ല. കാരണം ഇവ ഒറ്റയടിക്ക് പൊട്ടിത്തെറിക്കണ ഇവൻ്റെ സ്വഭാവം മാത്രമേ എല്ലാവരും മനസ്സിലാക്കിയുള്ളൂ. പക്ഷെ എൻ്റെ ഉള്ളിലത്തെ സ്നേഹം ആരും മനസ്സിലാക്കിയില്ല. ചില ഞാൻ എൻ്റെ വീട്ടുകാരോട് തന്നെ നിങ്ങൾക്ക് അവനറിയില്ല, കാരണം എനിക്ക് മാത്രമേ അവനറിയുള്ളൂ. അതെൻ്റെ ഒരു വിശ്വാസമാണ്.
അപ്പോൾ നമുക്ക് അപ്പോൾ നമുക്ക് വീഡിയോ അവസാനിപ്പിച്ചാലോ?
സെൽഫി പിടിക്കാം. നിന്നെ വീഡിയോ എത്രയ്ക്കുള്ളൂ അല്ലേ ഏട്ടാ?
യെസ്, ഇത്രയേ ഉള്ളൂ കേട്ടോ. ചെറിയ വീഡിയോ ആയിരുന്നു കേട്ടോ. നമുക്ക് എല്ലാ ഭാഗങ്ങളും എടുക്കാൻ പറ്റിയിട്ടൊന്നുമില്ല,
എന്ന് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര മൂഡ് ഓഫ് ആയിരിക്കും.
ഇപ്പോൾ പുറത്തായിരുന്നു
ഇവ റൂമിൽ തന്നെ കിടന്നുറങ്ങി എഴുന്നേറ്റ് ഫുഡ് കഴിക്കാതെ ഉറങ്ങി എഴുന്നേറ്റ് അങ്ങനെ അവ ഇന്നത്തെ ദിവസം തീർക്കും. അപ്പം ഞാൻ രാവിലെ ഇത് കഴിഞ്ഞ ശേഷം ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി കറങ്ങി.
എല്ലാം പുറത്തേക്ക് ശോഭ സിറ്റിയും കാര്യം ഇന്ന് ഫുൾ ടൈം അവിടെ തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഞാനും ഓക്കെ, ഞങ്ങളൊക്കെയാണ്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി നാളെ കാണുന്നവരിക്കും.
ബൈ.
ബൈ.